ഹായ് ഹലോ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പനീർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി പനീർ മസാല വെക്കാമെന്ന്. ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ വെച്ചത് കേട്ടോ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്ത് കറുകപ്പട്ടയും ഗ്രാമ്പൂവും പിന്നെ ഏലക്ക ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കൂടെ 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ കുഞ്ഞിതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഒന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. ഇത് പല സ്ഥലത്തും പല രീതിയിലാണ് വെക്കുന്നത്, പക്ഷേ ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണേ. അപ്പോൾ ഞാൻ ചെറിയൊരു പച്ചമുളക് കൂടി ഇതിൻ്റെ കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ, കാരണം ആ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വരുന്നിടം വരെ നമുക്ക് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മൾ ചീനിച്ചട്ടിയൊക്കെ വെച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചു, അതിനകത്ത് ലേശം മഞ്ഞൾപ്പൊടി ലേശം മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ ഈ പനീർ അങ്ങോട്ടിട്ട് ഇളക്കുന്നു. ചെറുതായിട്ട് അതിനകത്ത് മസാലയൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ്, ഒരുപാട് നേരം നമ്മൾ ഈ പനീറിട്ട് ഇളക്കത്തില്ല. അപ്പോൾ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മാത്രം മതി. നമുക്കപ്പോൾ ലേശം ഉപ്പൂടെ ഒന്ന് വിതറി കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്, ഒരു നുള്ളുപ്പേ ഇടാവൂ. അപ്പോൾ ഈ കഷ്ണത്തിനകത്ത് പിടിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് ഇളക്കരുത്, കഷ്ണം ഉടയാൻ സാധ്യതയുണ്ട്. നമുക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടണം. ഒരുപാട് അങ്ങനെ ഇതായി കഴിഞ്ഞാൽ ആ ഒരു അളിഞ്ഞ ആ ഒരു പരുവാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കാരണം ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ഇപ്പുറത്ത് എന്തുവായെന്ന് നോക്കാം. അപ്പോൾ സവാളയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മസാലക്കൂട്ടുകൾ ചേർക്കാം. ആദ്യം തന്നെ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. ലേശം കുരുമുളക് പൊടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്, ഒരുപാടിടരുത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പൊടിവകകളൊക്കെ ഇടാവൂ കേട്ടോ. അപ്പോൾ നമ്മളിനി ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പനീർ മസാലയാണ്. അപ്പോൾ പനീർ മസാല ഞാൻ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ് പനീർ മസാല. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനി 1/2 സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ലാസ്റ്റ് നമുക്ക് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഗരം മസാലയാണ്. അപ്പോൾ ഗരം മസാലയും കൂടെ 1 സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും സാധനമാണ്. ഒന്നുകൂടെ പറയാം. ആദ്യം നമ്മൾ കുരുമുളക് പൊടി ചേർത്തു, അതിനുശേഷം നമ്മൾ പനീർ മസാലക്കൂട്ട് ചേർത്തു, പിന്നെ 1 സ്പൂൺ മുളക് പൊടി എടുത്തു, ചെറിയ സ്പൂണിനാണ് എടുത്തത്. പിന്നെ അതിനുശേഷം ഗരം മസാല ചെറിയൊരു സ്പൂണ് ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മസാലക്കൂട്ടുകൾ ചേർത്തേക്കുന്നത്. അപ്പോൾ ഈ പനീർ മസാലക്കൂട്ടിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്നാലും നമ്മൾ അധികത്തിൽ കുറച്ച് മസാലപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തതാണ് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു 2 കുഞ്ഞ് തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് അരച്ചതാണിത്. അപ്പോൾ തക്കാളി ഒരുപാട് വലുതെടുക്കരുത്, കാരണം ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ ടേസ്റ്റിന് ഒരു ഇത് വരും. കാരണം നമ്മൾ തക്കാളി കൂടെ തൈരും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ പുളി കൂടുമ്പോഴേ ഒരുപാട് പുളിയായി പോകും. അപ്പോൾ നമുക്ക് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ അരച്ചത് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇതെനിക്ക് ഇവിടെ കുറച്ച് ഗ്രേവി മതി, അതിന് അനുസരിച്ചുള്ള വെള്ളമാണ് ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ വെള്ളം ഇവിടെ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പനീറിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിലുണ്ടാക്കുന്നൊരു ഡിഷാണിത്. ചോറിനും അല്ലാതെ ദോശയ്ക്കും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ ഒരു ഡിഷും കൂടെയാണിത്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു മണമായിരുന്നു. മണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ കഴിക്കാൻ തോന്നും, അതുപോലെ മണമായിരുന്നു. പനീർ മസാല കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി ഇതിനകത്ത് ഒരു സാധനം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്, പഞ്ചസാര. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയാണ് ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വഴറ്റി വെച്ചേക്കുന്ന പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പനീർ ഇട്ടതിന് ശേഷം പിന്നെ ഒരുപാട് നേരം ഇളക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഉടഞ്ഞു പോകരുത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാവുകയോ ചെയ്യാവൂ. ഈ മസാലയും ഈ പനീറും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ചെയ്യാവൂ. അപ്പം നമ്മുടെ പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീണ്ടും ഞാൻ പറയാണ്, സൂപ്പറാണ്, ടേസ്റ്റിയാണ്, ഒരുപാട് നേരം വേണ്ട കുക്ക് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ പനീർ മസാല കഴിച്ചിട്ടുള്ളവർ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരെ ബായ്.